Pathanamthitta റാന്നിയിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ വാഹനങ്ങൾ തടയുന്നു. പോലീസ് ജീപ്പിനും MVDയുടെ വാഹനത്തിനു പോലും ഇവരുടെ മുൻപിൽ ഇളവില്ല. എന്തിനാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടയുന്നതെന്നറിയാൻ റിപ്പോർട്ട് കാണാം.
ഒന്ന് സൈഡാക്കുവോ? ഒരു സെക്കൻഡ്.
പ്ലാസ്റ്റിക് രഹിത പഞ്ചായത്താണ്. അതുകൊണ്ട് റാന്നി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയാണ്.
ശുചിത്വത്തിന്റെ വലിയ സന്ദേശമാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ പകർന്നു നൽകുന്നത്.
റാന്നി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്ലാസ്റ്റിക് രഹിത പഞ്ചായത്താക്കുവാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഐറ്റംസ് വലിച്ചെറിയാതിരിക്കാൻ വേണ്ടി, നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ടോ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഉണ്ടല്ലോ അല്ലേ? തീർച്ചയായിട്ടും അവർക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് സഹകരിക്കുക അവരോട്.
പത്തനംതിട്ട റാന്നി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പഞ്ചായത്തിലെ ജീവനക്കാർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചേർന്നാണ് മാലിന്യമുക്ത കേരളത്തിനായി അണിനിരക്കുന്നത്.
ഞങ്ങൾ റാന്നി ഗ്രാമപഞ്ചായത്താണ്. സംസ്ഥാനത്തെ തന്നെ ശുചിത്വത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്ന മന്ത്രിയിൽ നിന്ന് ഞങ്ങൾ അവാർഡുമൊക്കെ വാങ്ങിച്ചൊരു പഞ്ചായത്താണ്. ജില്ലയിൽ തുടർച്ചയായി ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളൊരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് MLAയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അവയർനെസ് കൊടുക്കുകയാണ് ആളുകൾക്ക്. കാരണം വലിച്ചെറിയരുത്. അതുകൊണ്ട് വാഹനങ്ങൾ നമ്മൾ കൈ കാണിച്ച് നിർത്തി അവരെ ബോധവൽക്കരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പ്ലാസ്റ്റിക് തിരിച്ച് വാങ്ങിച്ച് അവരെ ബോധവൽക്കരിച്ച് വിടുന്നൊരു പരിപാടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാലിന്യമുക്ത കേരളത്തിനായി റാന്നി ഗ്രാമപഞ്ചായത്തിന്റെ മാതൃക ഏവർക്കും ഏറ്റെടുക്കാവുന്നതാണ്. Kairali News, Pathanamthitta.